ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അത്ഭുതം കണ്ടു എന്ന്. അപ്പോൾ ഞാൻ കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാലക്കാട് ജനിച്ച് വളർന്നിട്ട് ഞാൻ ഈ സംഭവം ആദ്യമായിട്ടാട്ടോ കാണുന്നത്. റിയാസ്ക്കൊക്കെ അറിയും, അപ്പോൾ റിയാസ്ക പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മക്കാന്തൊടി എന്നാണ് കേട്ടോ ഇവിടെ അറിയപ്പെടുന്നത്. ഇത് നമ്മുടെ ശാരദ ക്ലിനിക്കിന്റെ അടുത്തായിട്ടാട്ടോ വരുന്നത്. NMR biryani കടന്റെ ഒരു രണ്ട് വളവ് തിരിഞ്ഞെത്തും. അപ്പോൾ ഇവിടെ മഹാമാരി ഇവിടെയാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഷാഹിദ്, സയ്യിദ്, അങ്ങനെ പേര് 2-3 പേരുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവിടെ കൂട്ടിന്റെ ഉള്ളിലും പിന്നെ പുറത്തും നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആഴ്ചയിലൊരിക്കലാണ് റാത്തീബൊക്കെ നടക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇവിടേക്ക് മക്കാന്തൊടി എന്നാണ് പറയും എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടേക്ക് ചിലർക്കൊക്കെ ഇത് അറിയായിരിക്കും, പക്ഷെ ഞാനിതുവരെ വന്നിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ദാ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആണ്ട് നേർച്ച ഉണ്ട്. അങ്ങനെ ആണ്ട് നേർച്ച നടക്കണുണ്ട് തോന്നുന്നു. അപ്പോൾ ഇവിടെ നല്ല തെങ്ങിലൊക്കെ അങ്ങനെ കളർ പെയിന്റൊക്കെ കൊടുത്ത് അലങ്കരിച്ച് ബൾബൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നടക്കുന്ന സമയത്ത് ഇടുന്നതായിരിക്കും. പിന്നെ അതിന്റെ ഉള്ളിലേക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്ത ഒരു ദിവസം കുട്ടികളൊക്കെ കൂട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. ഫ്രണ്ടാണ് കേട്ടോ നമുക്കിത് കാണിച്ചു തന്നത്. അപ്പം അങ്ങനെ വന്നതാണ്. അതിന്റെ തൊട്ടൊരു അങ്കലവാടി ഉണ്ട്. പിന്നെ ദാ അതിന്റെ ഉള്ളിലും കിടക്കണുണ്ട് ഒരാൾ. അപ്പം അങ്ങനെ കുറേ പിന്നെ പുറത്ത് മുറ്റത്ത് കുറേ ഉണ്ട് കേട്ടോ. ഇപ്പോൾ സ്ത്രീകളാണെന്ന് തോന്നുന്നു പുറത്ത് ഉള്ളത്. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അപ്പം ഞാൻ അങ്ങനെ കണ്ടു, വന്നപ്പോൾ കണ്ടു എന്ന് മാത്രം. അപ്പം ഞാൻ പാലക്കാട് ജനിച്ച് വളർന്നായിട്ട് ഞാനിത് അറിഞ്ഞിട്ടില്ല കേട്ടോ സംഭവം. ഇങ്ങനെ ഇവിടേക്ക് മക്കാന്തോടി എന്നൊക്കെയാണ് പറയാന്ന് പറയുന്നു. പിന്നെ ഞങ്ങൾ അതിന്റെ ഉള്ളിലൊക്കെ കയറി ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് ഒക്കെ ചെയ്തിട്ട് വന്നു കേട്ടോ. പിന്നെ അവിടെ ഒരാളിങ്ങനെ വൃത്തിയാക്കണുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാലക്കാട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതാണ് കേട്ടോ ഞാനൊരു മഹാ അത്ഭുതം കണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ഉള്ളിലൊക്കെ പോവാട്ടോ. എല്ലാവിടെയും നമുക്കിങ്ങനെ കറങ്ങി കാണാം. ഒരു ഒഴിഞ്ഞൊരു പറമ്പ് പോലെ മക്കാൻ തൊടി എന്ന് പറയും അത്ര ഇവിടേക്ക്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ വീഡിയോ ഇട്ടാ കേട്ടോ. പിന്നെ ഇതാ പേരൊക്കെ കണ്ടില്ലേ, എല്ലാവരുടെ പേര് ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഷാഹിദ്, സയ്യിദ് പറഞ്ഞിട്ട് അങ്ങനെ കുറേ 2-3 പേരുകളൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളിലൊക്കെ ഞങ്ങൾ പോയി ജസ്റ്റ് എല്ലാവിടെയും ഒന്ന് നോക്കിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ് പിന്നെ വീഡിയോ ഇടാൻ കൂടിയില്ല കേട്ടോ, എഡിറ്റ് ചെയ്ത് ഇടണ്ടേ. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാവുന്ന കേട്ടോ പറയണത് ഇവിടെ വന്നാൽ.
പിന്നെ ചുറ്റോട് ചുറ്റും ഖുർആനൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, യാസീനൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കിരുന്ന് ഓതാനും നിസ്കരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. സ്ത്രീകൾക്കൊരു ഭാഗം, പുരുഷന്മാർക്കൊക്കെ ആയിട്ട് ഒക്കത്തിനുള്ള ഒരു സൗകര്യം കൂടി അവിടെ ഉണ്ട്. തിരക്കൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ പോകുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. ചില ഓരോരുത്തരിങ്ങനെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടൊരു അങ്കലവാടി ഉണ്ട്. പിന്നെ അവിടെ നിന്ന് രണ്ട് മൂന്ന് കുട്ടികളൊക്കെ വരുന്നത് കണ്ടു കേട്ടോ, ഒരു കുഞ്ഞു കുട്ടികൾ. പിന്നെ നമുക്ക് നേർച്ച പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം അങ്ങനെ. പിന്നെ നമുക്ക് തിരിയൊക്കെ കൊളുത്താനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഖുർആൻ ഓതാനും അങ്ങനെ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം നിന്ന് സിയാറത്ത് ചെയ്തിട്ട് അങ്ങനെ വന്നു കേട്ടോ. അപ്പുറത്തെ ആണുങ്ങൾക്ക് ഇപ്പുറത്തെ പെണ്ണുങ്ങൾക്കും നമുക്ക് ഇവിടുന്ന് കാണാനൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ നമ്മുടെ ജനിച്ചു വളർന്ന നാട്ടിൽ ഇത് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ഇങ്ങനെ. അപ്പോൾ വന്നപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ.